മനസ്സിലായില്ലേ? ജനങ്ങൾക്കൊക്കെ മുത്തഖിയാണ്. അപ്പൊ അലി ബിൻ അബി താലിബ് അല്ലേ വലിയ പണ്ഡിതൻ, അവരോട് ചോദിച്ചു, മാനവർകളെ മുത്തഖി മുത്തഖി എന്നാണ് ഖുർആനിൽ പറയുന്നത്, ഞങ്ങൾക്കതാകണം, എന്താ വേണ്ടേ? അപ്പൊ പറഞ്ഞു നാല് കാര്യം ഉണ്ടെങ്കിൽ മുത്തഖിയോ. ഒന്ന്, അള്ളാഹു പിണങ്ങുമോ എന്ന് ഭയപ്പെടുക. രണ്ട്, അള്ളാഹു ഇറക്കിയ നിയമങ്ങൾ കൊണ്ട് അമൽ ചെയ്യാം. മൂന്ന്, കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെടുക. നാല്, തിരിച്ചു പോകാനുള്ള ദിവസത്തിന് വേണ്ടി തയ്യാറെടുക്കുക. ഒന്നുകൂടി, ഒന്നും കൂടെ, ഒന്നും കൂടെ, ആ പറ, ഒന്നും കൂടെ പറ. ഒന്ന്, ആ പറ, അള്ളാഹു പിണങ്ങുമോ എന്ന് ഭയപ്പെടുക. രണ്ട്, ഇറക്കപ്പെട്ട നിയമങ്ങൾ കൊണ്ട് അമൽ ചെയ്യാം. മൂന്ന്, കുറഞ്ഞത് കൊണ്ട് തൃപ്തിപ്പെടുക. നാല്, തിരിച്ചു പോകാനുള്ള ദിവസത്തിന് വേണ്ടി തയ്യാറെടുക്കുക. ഈ നാല് കാര്യം ഒരാളിൽ ഉണ്ടെങ്കിൽ ഫഇന്നഹു ഹുവൽ മുത്തഖി, അവൻ തന്നെയാണ് മുത്തഖി. അവനെ പള്ളിയിലെ ഖത്തീബാക്കിയിട്ടില്ലെങ്കിലും ഖത്തീബല്ല, നാടനാണ്, ആയിക്കോട്ടെ, പിന്നെന്താണ്? മനസ്സിലായില്ലേ? അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ഒന്ന്, റബ്ബ് പിണങ്ങുമോ എന്ന് ഭയപ്പെടുക. രണ്ട്, അള്ളാഹു ഇറക്കിയ നിയമങ്ങൾ കൊണ്ട് അമൽ ചെയ്യുക. മൂന്ന്, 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 കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെടുക. നാല്, തിരിച്ചു പോകാനുള്ള ദിവസങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുക. നാല് കാര്യമുണ്ടെങ്കിൽ ആര് പറഞ്ഞു? അലി ഇബ്നു അബി ത്വാലിബ് പറഞ്ഞോന്ന് ഞാൻ പറഞ്ഞു. നീ പറഞ്ഞോല്ലെന്ന് മയച്ചറിങ്ങൾക്ക് അലിയാരോട് ചോദിക്കുക. റളിയല്ലാഹു അൻഹു. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ കിതാബ് കണ്ടു പറഞ്ഞു.